ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു കിഡിലൻ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു മെഗാ സെയിൽ തന്നെയാണ്. കാരണം 10-21ഓളം ചെടികളുണ്ട്. അതിൽ കൂടുതലും നമുക്ക് വരുന്നത് ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഓരോ പ്ലാന്റുകളും ഏതൊക്കെ പ്ലാന്റ് ആണ്, അതേപോലെ തന്നെ അതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുൾ വീഡിയോ കാണുക. ഇതിൽ ഏതൊക്കെ പ്ലാന്റ് ആണെന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാം. അപ്പോൾ ഞാൻ എന്തായാലും ഓരോ പ്ലാന്റുകളും അതിന്റെ റേറ്റും കാര്യങ്ങളും പറയാം. ഞാൻ ആദ്യം കാണിക്കുന്ന പ്ലാന്റ് ഇതാണ്. ഒരു ട്രീ ഫേൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫേൺ വെറൈറ്റിയാണ്. നമ്മൾ ഈ ഒരു സെറ്റിലുള്ള ഏക ഫേൺ വെറൈറ്റിയാണ് ഇത് വരുന്നത്. ഇതിന് വരുന്നത് നമുക്ക് 160 രൂപയാണ് വരുന്നത്. ഇത്രയും വലിയ പ്ലാന്റുകളാണ് അയക്കുന്നത്. നമ്മളിന്ന് കാണിക്കുന്ന പ്ലാന്റുകളൊക്കെ പോട്ടെന്ന് എടുത്തിട്ടാണ് അയക്കുന്നത്. വളരെ സേഫ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതിന് വരുന്നത് ഈ ഒരു സൈസിലുള്ള ഫേണിന് വരുന്നത് 160 രൂപയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു പ്ലാന്റ് വരുന്നത് ഇതാണ്. സനഡുടെ ഗോൾഡൻ സനഡു എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ് വരുന്നത്. 150 രൂപയാണ് വരുന്നത്. ഈ ഒരു സൈസ് ഉണ്ടാവും. ഇത്ര സൈസുള്ള പ്ലാന്റ്. ഏതൊക്കെ പ്ലാന്റാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ വാട്സപ്പിലേക്ക് അയച്ചാൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വരുന്നത് 150 രൂപയാണ് ഗോൾഡൻ സനഡുവിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ അടുത്തത് വരുന്നത് ഇതാണ്. ഫിലോ ബ്ലാക്ക് എന്ന് പറയുന്ന വെറൈറ്റിയാണ് വരുന്നത്. ഇത് 180 രൂപയാണ് വരുന്നത്. നല്ല ഡാർക്ക് കളറായിട്ടുള്ള ലീഫാണ് വരുന്നത്. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഇതിന് വരുന്നത് 180 രൂപയാണ് വരുന്നത്. ഇതെല്ലാം നമ്മൾ ഇതൊന്ന് എടുത്തിട്ടാണ്, ഈ പോട്ടെന്ന് എടുത്തിട്ടാണ് അയക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ അലോക്കേഷ്യയുടെ ഒരു വെറൈറ്റിയാണ് വരുന്നത്. ഈ ഒരു ടൈപ്പുള്ള ഇതിന് വരുന്നത് 180 രൂപയാണ് വരുന്നത്. ഇതിന്റെ പേര് ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. ഇതിന് വരുന്നത് 180 രൂപയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ അടുത്തത് വരുന്നത് നമ്മുടെ ആറ്റം എന്ന് പറഞ്ഞിട്ടുള്ള ഫിലോ വെറൈറ്റിയാണ് വരുന്നത്. ഇതിന് 160 രൂപയാണ് വരുന്നത്. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഇതേപോലെയാണ് ഇതിന്റെ ലീഫ് വരുന്നത്. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ മുഴുവനും അയക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഫിലോ കാൽക്കിൻസ് എന്ന് പറഞ്ഞിട്ടുള്ള കാൽക്കിൻസ് ഗോൾഡ്, ഇതിന് വരുന്നത് 200 രൂപയാണ് വരുന്നത്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് നമ്മൾ അയക്കുന്നത്. നിങ്ങൾക്ക് ഇതിലെ ഒരു വീഡിയോയിൽ കാണിക്കുന്ന അതേ സൈസുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ അയക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തത് വരുന്നത് ബ്രഹ്മലിയാട് വെരിഗേറ്റഡ് പറഞ്ഞിട്ടുള്ള വലിയൊരു പ്ലാന്റ് ആണ്. നല്ല സൈസുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇത് ഈ ഒരു പ്ലാന്റ് ഈ ഒരു സൈസുള്ള പ്ലാന്റ് തന്നെയാണ് അയക്കുന്നത്. ഇതിന് 190 രൂപയാണ് വരുന്നത്. ഇതൊരു അടിപൊളി പ്ലാന്റ് ആണ്. ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റ് ആണ് ഇത് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ അടുത്തത് വരുന്നത് മിലോനി ഗോൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഫിലോയുടെ ഒരു വെറൈറ്റി തന്നെയാണ്. 190 രൂപയാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ പുറകിലുള്ള പ്ലാന്റ് ഇതാണ്. ഏകദേശം ഒരു 4 മാസത്തോളം പ്രായമായിട്ടുള്ള പ്ലാന്റ് ആണ്. അത്രയും പെട്ടെന്ന് ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് ഇത് മിലോനി ഗോൾഡ് എന്ന് പറഞ്ഞ്. 190 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തത് വരുന്നത് ചോക്കോ എംപ്രസ്, അതും വലിയ പ്ലാന്റ് ആണ് വരുന്നത്. ചോക്കോ എംപ്രസിന്റെ 180 രൂപയാണ് വരുന്നത്. നിങ്ങൾ ഈ സൈഡിൽ കാണുന്ന പ്ലാന്റ് ചോക്കോ എംപ്രസ് ആണ്. അപ്പോൾ ഈ ഒരു നമ്മളിപ്പോൾ ഈ കയ്യിലുള്ള ഈ ഒരു സൈസുള്ള പ്ലാന്റുകളാണ് കൊടുക്കുന്നത്. ഇതിന് 180 രൂപയാണ് വരുന്നത് ചോക്കോ എംപ്രസിന് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ അടുത്തത് വരുന്നത് ഇതാണ് വരുന്നത്. നമ്മുടെ ഫ്ലോറിഡ ഗോസ്റ്റിന്റെ വെരിഗേറ്റഡ് നല്ല അടിപൊളി പ്ലാന്റ് ആണ്. നമ്മുടെ ഗാർഡനിലൊക്കെ എടുത്ത് കാണുന്ന ഒരു വൈറ്റ് ലീഫാണ്. പുതിയ ലീഫുകളൊക്കെ വരുമ്പോൾ വൈറ്റ് ലീഫാണ് വരിക. ഇതിന് വരുന്നത് 240 രൂപയാണ്. ഇത് റയർ വെറൈറ്റിയാണ്, അതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത്. പുതിയതായിട്ട് നിങ്ങൾക്ക് കളക്ഷനിലേക്കൊക്കെ വാങ്ങാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ്. 240 രൂപയാണ് വരുന്നത് ഇതിന്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തത് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ലോഡാബോറിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ് വരുന്നത്. 160 രൂപയാണ്. ഇതിൻ്റെ ഈ ഒരു ലീഫാണ് ഇതിൻ്റെ ഒരു രസം എന്ന് പറയുന്നത്. ഡോട്ട് ഡോട്ട് ആയിട്ടുള്ള ഒരു ലീഫാണ് വരുന്നത്. ഇതിന് 160 രൂപയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തത് വരുന്നത് 160 രൂപയുടെ തന്നെ ബിർക്കിനാണ് വരുന്നത്. നല്ല വെരിഗേഷൻ വന്നിട്ടുള്ള അടിപൊളി ഹെൽത്തി പ്ലാന്റ് ആണ് വരുന്നത്. ഇതിനും വരുന്നത് 160 രൂപയാണ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ അയക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ അടുത്തത് വരുന്നത് ഒരു റയർ വെറൈറ്റിയാണ്. ഇത് നമ്മുടെ റിംഗ് ഓഫ് ഫയർ എന്ന് പറഞ്ഞിട്ടുള്ള അതിൻ്റെ വെരിഗേറ്റഡ് ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഇതൊരു റയർ പ്ലാന്റ് ആണ് വരുന്നത്. ഇതിന് വരുന്നത് 240 രൂപയാണ് വരുന്നത്. ഈ ഒരു ഹെൽത്തിലുള്ള പ്ലാന്റുകൾ തന്നെയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ പെയിന്റഡ് ലേഡിയാണ്, 180 രൂപയാണ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. 180 രൂപയാണ് പെയിന്റഡ് ലേഡിക്ക് വരുന്നത്. ഇതും ഒരു യെല്ലോ വെരിഗേഷൻ പോലെ ഇതിൽ നിറച്ച് ഡോട്ടായിട്ട് വരുന്ന ഒരു പ്ലാന്റ് ആണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഒരു ഫിലോയുടെ ഒരു വെറൈറ്റി തന്നെയാണിത്. ഇതിന്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്യുക, നമ്മുടെ കമന്റിൽ ഒന്ന് മെൻഷൻ ചെയ്യുക. 200 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. ഇത് റയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വരുന്നത് 200 രൂപയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ പെപ്രോമിയ വെറൈറ്റിയാണ് വരുന്നത്. പെപ്രോമിയയുടെ ക്ലൂസിഫോളിയ എന്ന് പറഞ്ഞിട്ടുള്ള ട്രൈ കളർ, 3 കളറാണ്, ഗ്രീന്, വൈറ്റ്, ഈ സൈഡിൽ കൂടെ ഒരു പിങ്ക് കളർ വരുന്നുണ്ട്. ഇതും ഒരു റയർ പ്ലാന്റ് ആണ് വരുന്നത്. 160 രൂപയാണ് വരുന്നത് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. പിന്നെ അതേപോലെ നമുക്ക് അടുത്ത പ്ലാന്റ് വരുന്നത് ഇതാണ്, ഓറഞ്ച് സ്പ്ലെൻഡർ എന്ന് പറഞ്ഞിട്ടുള്ള 180 രൂപയാണ് വരുന്നത്. ഇത് നല്ല സൈസ് വരുന്ന പ്ലാന്റ് തന്നെയാണ് വരുന്നത്. നല്ല അടിപൊളി കളറാണ്. ഇതിന് വരുന്നത് 180 രൂപയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഇതാണ്, നമ്മുടെ ഹോമലോമിയയുടെ സൺഷൈൻ എന്ന് പറഞ്ഞിട്ടുള്ള നല്ല ഒരു യെല്ലോ കളറായിട്ട് വരുന്നതാണ്. നമുക്ക് ഈ ഗോൾഡൻ പോത്തോസ് ഒക്കെ വളർത്തുന്ന പോലെ അതേപോലെ അതിന്റെ ലീഫ് പോലെയാണ് നമുക്കിത് തോന്നുക. ഇതൊരു ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ട് സെമി ഇൻഡോറായിട്ടും അല്ലെങ്കിൽ ഹാങ്ങിങ് പോട്ടിലോ ഒക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് വരുന്നത്. ഇതിന് വരുന്നത് 150 രൂപയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇത് അത്യാവശ്യം റയർ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്.
ഫിലോ സ്നോ ഡ്രിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി, നല്ല അടിപൊളി പ്ലാന്റ് ആണ് വരുന്നത്. ഇത് കുറച്ചുകൂടി വെരിഗേഷനൊക്കെ വരും. ഇതിന് 260 രൂപയാണ് വരുന്നത്. ഇതൊരു റയർ വെറൈറ്റിയാണ് വരുന്നത്. അപ്പോൾ ഇതാണ് അടുത്ത പ്ലാന്റ് വരുന്നത്. ഇതിന് 260 രൂപയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തത് വരുന്നത് സൺറെഡിന്റെ ഒന്നാണ് വരുന്നത്. 180 രൂപ. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഇതും നമുക്ക് ഇതേപോലെ തന്നെ നല്ല കളർഫുൾ ആയിട്ട് വളർത്താൻ പറ്റുന്ന, ഇതും ഓറഞ്ചൊക്കെ നല്ല അടിപൊളി കളറായിട്ട് പുതിയ ലീഫുകളെല്ലാം ഈ കളറായിരിക്കും വരുന്നത്. ഇതിന് 180 രൂപയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ അടുത്ത പ്ലാന്റ് വരുന്നത് നമുക്കിതാണ് ഫിലോ റഷ് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റുകളാണ് വരുന്നത്. 180 രൂപയാണ് വരുന്നത്. നല്ല ബുഷ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിന് വരുന്നത് 180 രൂപയാണ് വരുന്നത് ഫിലോ റഷിന് വരുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഫിലോഡെൻഡ്രോണിന്റെ കെയറിങ് അറിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. കാരണം ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് നമുക്കിത് വെക്കാൻ പറ്റില്ല. ഈ ലീഫുകളൊക്കെ പൊള്ളി പോകുന്ന പോലെ വിഷയമുണ്ട്. ഒരു ഷെയ്ഡ് കിട്ടുന്ന സ്ഥലത്താണെങ്കിൽ ഇതേപോലെ നമുക്ക് നല്ല സൈസിൽ വലിയ വലിയ പ്ലാന്റുകളായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഫിലോഡെൻഡ്രോൺ വെറൈറ്റി ഒക്കെ. അപ്പൊ താല്പര്യമുള്ളവർ ഇതിന്റെ സ്ക്രീൻഷോട്ട്, ഏതൊക്കെ പ്ലാന്റുകളാണ് വേണ്ടതെന്നുള്ളതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചാൽ മതി. വാട്സപ്പ് നമ്പർ സ്ക്രീനിലും അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ഈ പ്ലാന്റുകളൊക്കെ ബുക്ക് ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.